എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ പോപ്കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണല്ലോ. നമ്മൾ പിന്നെ തിയേറ്ററിൽ പോകുമ്പോഴും TV കാണുമ്പോഴൊക്കെ കുറിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം. അത് ഈസിയായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പാത്രങ്ങളോ സെറ്റപ്പ് ഒന്നും വേണ്ട. ഇതേപോലെ നമുക്കൊരു പാത്രത്തിലുണ്ടാക്കാം. പിന്നെ ഒരു കുക്കറാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്, അത് തെറിച്ച് പോകാതിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉരുളിക്കകത്താണ് ഉണ്ടാക്കണേ. അപ്പോൾ ഒന്ന് നോക്കാം. ഇത് നന്നായിട്ട് ഉരുളി ചൂടായതിന് ശേഷം നമ്മൾ പോപ്കോൺ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അത് കഴിയുമ്പോഴേക്കും അത് പൊട്ടാൻ തുടങ്ങും. അപ്പോൾ അടച്ച് വെച്ചില്ലെങ്കിൽ എല്ലാം പൊട്ടിത്തെറിച്ച് പൂത്തിരി പോലെ പുറത്ത് പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ പോപ്കോൺ ഇതാ റെഡിയായി കണ്ടോ. എന്നാലും അടിയിലുള്ള പിന്നെ ഈ ചോളങ്ങൾ പൊട്ടിക്കൊണ്ടിരിക്കും. അത് തീരുന്നേടം വരെ നമ്മളൊന്ന് ഒരു മൂടിയെ വെച്ചിട്ട് മൂടിയിട്ട് നോക്കിയാൽ മതി. നമുക്ക് ഈസി ആയിട്ട് നമ്മളൊരു പിന്നെ കൂട് പോപ്കോണിന് എത്ര രൂപ കൊടുത്ത് വാങ്ങണം, നമുക്കിതേപോലെ വാങ്ങാം. ആവശ്യത്തിന് നമുക്കുണ്ടാക്കി തിന്നാൻ പറ്റും. എന്നിത് തിന്നുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് പോപ്കോൺ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതി ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ബായ്.